പ്രണയബന്ധത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് ശോഭിത ധൂലിപാലയും നാഗചൈതന്യയും. കൃത്യമായ സമയത്താണ് നാഗചൈതന്യയുമായി പ്രണയത്തിലായതെന്നാണ് ശോഭിത പറയുന്നത്. ഇൻസ്റ്റഗ്രാമിലെ ഒരു ആരാധകന്റെ ചോദ്യത്തിൽ നിന്നാണ് ഇവിടം വരെ എത്തിയതെന്നും ശോഭിത കൂട്ടിച്ചേർത്തു. വോഗ് മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇരുവരുടെയും ഈ പ്രതികരണം. ഒരിക്കൽ തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു കമന്റ് വന്നു, എന്തുകൊണ്ടാണ് ചായ് അക്കിനേനിയെ നിങ്ങൾ തിരിച്ച് ഫോളോ ചെയ്യാത്തത് എന്നായിരുന്നു ആരാധകന്റെ ചോദ്യം. ആ ചോദ്യം തന്റെ മനസ്സിലുടക്കിയെന്നും അങ്ങനെ താൻ നാഗചൈതന്യയുടെ പ്രൊഫൈൽ നോക്കിയെന്നും കേവലം എഴുപത് പേരെ മാത്രമായിരുന്നു ചായ് അക്കിനേനി ഫോളോ ചെയ്തിരുന്നതെന്നും താനും അതിൽ ഉൾപ്പെട്ടിരുന്നുവെന്നും അത് കണ്ടപ്പോൾ തനിക്ക് ചെറിയ സന്തോഷമൊക്കെ തോന്നിയെന്നും താൻ അദ്ദേഹത്തെ തിരിച്ച് ഫോളോ ചെയ്തുവെന്നും ശോഭിത പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ സംസാരിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലായിരുന്നു ഇരുവരുടെയും ആദ്യത്തെ ഡേറ്റിംഗ്. അദ്ദേഹം സമചിത്തനും ശുഭാപ്തി വിശ്വാസിയും തെളിഞ്ഞ മനസ്സിനുടമയുമാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ പാകമായ ഒരു മനസ്സ് തനിക്കുമുണ്ടായി. എല്ലാം കൊണ്ടും വളരെ കൃത്യസമയത്തായിരുന്നു അത്. പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, സ്വാഭാവികമായി സംഭവിച്ചത് തന്നെയാണെന്നും ശോഭിത വ്യക്തമാക്കി. ശേഷം ഇരുവരും മാതാപിതാക്കളോട് കാര്യങ്ങൾ തുറന്നു പറയുകയും ഇരു കുടുംബത്തിന്റെയും സമ്മതത്തോടെ വിവാഹിതരാവുകയുമാണ് ചെയ്തത്.